ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞാൻ എനിക്ക് എല്ലാത്തിലും പറയുന്ന ഒരേ മാതിരി പറച്ചിൽ തന്നെ കേട്ടോ. ഇതിപ്പോൾ രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് എത്രയാണ്? രണ്ടാമത്തെ ഓണർഷിപ്പാണ് വണ്ടി. മെയിൻ സർവീസൊക്കെ കഴിഞ്ഞാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വണ്ടി ഓടീന്. അതൊക്കെ കറക്റ്റ് ഓട്ടം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല കേട്ടോ. ഏ വണ്ടികൾ ഫുള്ള് നോക്കിക്കോളി. നോക്കിയിട്ട് നല്ല വൃത്തിയിൽ വണ്ടിയാണ്. ടയറൊക്കെ നല്ല പുതിയ ടയർ തന്നെയാണ് വണ്ടി വലുത്. വൃത്തി വണ്ടി. ബോഡിമേലൊക്കെ ചെറിയ ചെറിയ ഓട്ടങ്ങളല്ലാതെ വേറെ താറാറത്തുമില്ല. വണ്ടിമാരെ ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. ഏ ടയറൊക്കെ നല്ല പുതിയ ടയർ തന്നെയാണ്, പുതിയത് തന്നെ പറയാം. വണ്ടി മേലെ ടയറൊക്കെ കേട്ടോ. ഇപ്പോൾ ടയറുമ്മലൊന്നും ഇപ്പോൾ തൊടേണ്ട ആവശ്യമില്ല, ഒക്കെ നല്ല ടയർ തന്നെയാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്നല്ലേ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓടിയാ. അപ്പോൾ അതിലൊരു ഇതൊക്കെ ഉള്ളൂ. വേറെ താറാറ് വണ്ടി മേലൊന്നുമില്ല കേട്ടോ. ഒക്കെ ടയറൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പുതിയ ടയർ തന്നെ. ഓക്കെ, ഞാൻ അതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടിട്ട് നോക്കി ഫുള്ള് കാണേണ്ടത്. പുതിയ മോഡലാണ് വണ്ടി കേട്ടോ. ഹലോ, അതിൻ്റെ ഇഞ്ചി ഇഞ്ച റൂമൊന്ന് നോക്കിട്ടോ. ഇഞ്ച റൂമിൽ തട്ടിമുട്ടും കാണില്ല, ഒറിജിനൽ പേസ്റ്റിനൊക്കെ കാണുന്നത്. ഓക്കെ, ഇത് ഇറങ്ങുമ്പോൾ കണ്ടാണ് സ്റ്റിക്കർ കേട്ടോ, ഒറിജിനൽ സ്റ്റിക്കർ തന്നെ കേട്ടോ. ഇൻറ്റീരിയൽ നോക്കിയാൽ നാല് പവർ പവർ വിൻഡോ ആണ്. ഓക്കെ, വണ്ടിയിൽ സെറ്റ് എ സി ഒക്കെ എല്ലാം കറക്റ്റ് വർക്കിംഗ് ആട്ടോ. എ സി ഒക്കെ നല്ല എ സി തന്നെയാണ്, സെറ്റ് ഉണ്ട് വണ്ടിയിൽ.
നിങ്ങൾ ഫുള്ള് നോക്കിയിട്ടേ, വണ്ടി ഫുള്ള് നോക്കിയിട്ട് കാണുന്നവർ ആവശ്യത്തിനുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കും വേണ്ട. ഓക്കെ, അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.